ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്തവണത്തെ അവധി ആഘോഷിക്കാൻ നാട്ടിലെത്തിയ ഞങ്ങളുടെ അനിയൻ, അനിയത്തി, കുട്ടികൾ, നാത്തൂൻ എല്ലാവരും നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ നെൽവയലും ഒക്കെ കണ്ട് അവരുടെ ഒരു സന്തോഷം പങ്കിടുന്നത്. ഇനി അടുത്ത വെക്കേഷന് നാട്ടിൽ വരുമ്പോഴല്ലേ ഇതൊക്കെ കാണാൻ പറ്റൂ. അപ്പോൾ അവർ വന്നിട്ട് നമ്മുടെ വീട്ടിൽ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി സന്തോഷമായിട്ട് പങ്കിട്ട് ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ പാടത്തിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമുക്ക് കാണാൻ പറ്റി ഈ വീഡിയോയിൽ. കാരണം ഒരു ലോങ് വീഡിയോ എടുത്തത് ഞാൻ അതുകൊണ്ടാണ്. എല്ലാവരും പറയുന്നുണ്ട് ലോങ് വീഡിയോ ഇടണം, നമ്മുടെ പാടമൊക്കെ കാണണമെന്ന്. അങ്ങനെ വന്ന കുട്ടികൾക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ കാണുന്ന നിങ്ങൾക്കുമൊക്കെ സന്തോഷമാണെന്ന് വിചാരിക്കുന്നു.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
വണ്ടുലഞ്ഞ മലർ പോലെ വാർനിലാവിനിതൾ പോലെ
നെഞ്ചിനുള്ളിലൊരു മോഹം, അതിനിന്ദ്രനീലലയഭാവം,
കുങ്കുമമേഘം കുളിരു കോർക്കുമൊരു മഞ്ഞല പോലെയുലാവാം.
അമ്പിളി നാളം പതിയെ മീട്ടുമൊരു തമ്പുരു പോലെ തലോടാം.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം,
താരത്തൂവൽ മെനയാം നനയാം,
നീരാടിയാടും
നിറസന്ധ്യയിൽ. ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം, ഉള്ളിനുള്ളിൽ പ്രണയ സരോദിൻ സാന്ദ്രമാം നാദം.
കാതി.